അർജുനും ശ്രീതുവും കൂടെ സംസാരിക്കുന്നതിനിടയിൽ ശരിക്കും sreethu പോയിന്റ് ഔട്ട് ചെയ്യുന്ന കാര്യം ബിഗ് ബോസിന് എതിരായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഗ്രൂപ്പിസമൊക്കെ അവസാനിച്ചു എന്ന് നമ്മൾ കരുതിയിരിക്കുകയാണ്. ലാലേട്ടൻ തന്നെ അതിനെ എൻഡ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ബിഗ്ggboss ടീമിൻ്റെ അടിസ്ഥാനത്തിലുള്ള ടാസ്കുകൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ sreethu ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആ ടാസ്ക് ലെറ്ററിൽ പറയുന്നുണ്ട് ഒരു ടീം പോവും, അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾ ടിക്കറ്റ് ഫിനാലിലേക്ക് പോവും. അപ്പം അതെങ്ങനെ ശരിയാവും? ടീമിന് ഒരിക്കലും പോകാൻ പറ്റില്ല, ഒരാൾക്കേ പോകാൻ പറ്റൂ. ഇനിയിപ്പോൾ ഇത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നമ്മുടെ ടീമിൽ നിന്ന് ഒരാളെ എവിക്റ്റായി പോകാൻ നോക്കിയാൽ അപ്പോഴും ടീമുകൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ടീമിന് ജയിക്കാനുള്ള അഡ്വാൻറ്റേജ് കുറയുകയും മറ്റുള്ള ടീമുകൾക്ക് ജയിക്കാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. ഓൾറെഡി നമ്മുടെ ടീമിന് സ്ട്രെങ്ത് കുറവാണ്. അപ്പോൾ ഇത്തരം പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരാൾ ലാസ്റ്റ് ടിക്കറ്റ് ഫിനാലിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെ അതൊട്ടും ഡിസർവിങ് ആവണമെന്നില്ല എന്ന് sreethu പറയുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല ഇങ്ങനൊരു സംഭവം എന്നുള്ളതാണ് sreethu അർജുനും കൂടെ സംസാരിക്കുമ്പോൾ sreethu പറയുന്നത്. മാത്രമല്ല ചിലപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പുറത്തു പോയിട്ട് ഒട്ടും യോഗ്യതയില്ലാതെ ഈ ടീമിന്റെ ബലത്തിൽ മാത്രം നിൽക്കുന്ന ഒരാളെ ചിലപ്പോൾ അവസാനം ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്ത് ഡയറക്റ്റ് ടോപ്പ് ഫൈവിലേക്ക് പോകാനും സാധ്യതയുണ്ടെന്ന് sreethu ചൂണ്ടിക്കാണിക്കുന്നതൊക്കെ വളരെ കറക്റ്റാണ്. അപ്പോൾ ഇവരും കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെ പോവുകയാണെങ്കിൽ അത് അൺഫെയർ ആണെന്നാണ്. അതായത് ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ഒരു ബോണസ് പോയിന്റ് ഈ ടാസ്കുകളിലൂടെ കിട്ടുമെന്നാണ് ബിഗ്ggboss പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് നമുക്കും അകത്തെ മത്സരാർത്ഥികൾക്കും സ്റ്റിൽ അതൊരു കൺഫ്യൂഷൻ ഉണ്ട്. മാത്രമല്ല ഇത് ഒരു അൺഫെയർ ഗെയിം ആണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ടീമായിട്ട് കളിക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് കിച്ചൺ ടീമിൽ ആരുമില്ല. കിച്ചൺ ടീമിൽ sreethu, നോറ, അതുപോലെ തന്നെ അൻസിബ, ഒരു മൂന്നൊരു മാത്രമേ ഉള്ളൂ. എങ്ങനെ നോക്കിയാലും എല്ലാ ഗെയിമുകളിലും അവർ പരാജയപ്പെടും. ആ ഒരു ടീം സെലക്ഷനകത്തൊരു ബാലൻസിങ് ഇല്ല. അതേസമയത്ത് ഇപ്പോൾ അഭിഷേക്, മുടിയൻ, അർജുനൊക്കെ ഒറ്റ ടീമിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു അൺഫെയർ ടീം സെലക്ഷൻ തന്നെയാണ്. ടിക്കറ്റ് ഫിനാലയുമായി ബന്ധപ്പെട്ട ഒരു ടാസ്കിൽ ഒട്ടും ഫെയർ അല്ലാത്ത ടീമുകളെ വെച്ചൊരു ഒരു ഗെയിം നടത്തുന്നത് തീരെ മോശമാണ്. ഇൻഡിവിജ്വൽ ഗെയിമുകൾ തന്നെയാണ് കൊടുക്കേണ്ടത്. അത് വളരെ കൃത്യമായിട്ട് ഇന്നലെ sreethu പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകരും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബോസണ്ണ ഇത് എന്തു പറ്റി?